സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂലൈ 16 ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചതായി അറിയിപ്പ്. വിശദാംശങ്ങൾ അറിയുന്നതിന് മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. സംസ്ഥാനത്ത് നാളെ ജൂലൈ 16 ചൊവ്വാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് മുഹറം പ്രമാണിച്ചുള്ള പൊതു അവധി നാളെയാണ്. കലണ്ടർ പ്രകാരം ചൊവ്വാഴ്ച തന്നെയാണ് അവധി അനുവദിച്ചിരിക്കുന്നത്. ജൂലൈ 17 ബുധനാഴ്ചയിലേക്ക് അവധി മാറ്റുമെന്ന് ചില പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ബുധനാഴ്ച കൂടി അവധി നൽകണമെന്ന് ആവശ്യപ്പെട്ട് പാളയം ഇമാം നേരത്തെ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് സംസ്ഥാനത്തെ മുഹറം അവധി ചൊവ്വാഴ്ച മാത്രമാണ്. സർക്കാർ ഓഫീസുകൾക്ക് നാളെ അവധിയായിരിക്കും. അതേസമയം നാഷണലൈസ്ഡ് ബാങ്കുകൾ പ്രവർത്തിക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.